ഹായ്, ദേ നമ്മുടെ സുടുമോൻ ദേ ഇവിടെ ഉണ്ട്. ദേ വിളക്കൊക്കെ വെച്ച് സുടുക്കൂട്ട ദേ ഇവിടെ ഇരുന്ന് കളിക്കാണ്. ചെണ്ടയൊക്കെ കൊട്ടി, ചെണ്ട കൊട്ടി കളിക്കാന്ന് പറഞ്ഞേ. ചെണ്ട കൊട്ടാന്ന് പറയും. ആ സുടുമോൻ ചെണ്ട കൊട്ടിയിരിക്കാന്ന് പറഞ്ഞേ, പറയും. ആ, ചെണ്ട കൊട്ടിയിരിക്കാന്ന് പറഞ്ഞേ സുടുമോൻ. ചെണ്ട കൊട്ടിയിരിക്കാന്ന് പറയും. അമ്മയുടെ മോൻ ചെണ്ട കൊട്ടിയിരിക്കാന്ന് പറഞ്ഞേ, പറയ്. ബോളിട്ട് കളിച്ചു. നിന്നിട്ട് നോക്കി കളിച്ചു സുടുമോൻ. ബോളിട്ട് കളിച്ചു, ചെണ്ട കൊട്ടി കളിച്ചു. പിന്നെന്തിട്ടാ വീൽ ചെയറിൽ പോയാ? ഏ പറഞ്ഞാ? ഉം? പറയ് സുടു, പറയടാ സുടു. പറഞ്ഞേ സുടു കളിച്ചു എന്ന് പറഞ്ഞ. ഒറ്റയ്ക്കിരുന്ന് പാട്ട് കേട്ട് കിടന്നു കുറേ നേരം. മണി ചേട്ടന്റെ പാട്ടൊക്കെ കേട്ട് കിടന്നു എന്ന് പറഞ്ഞേ. ഏ, ഇവിടെ ഒരു സുടുണ്ട് കള്ള കരച്ചിൽ. ഇത് തന്നെ ഇതിങ്ങനെ കറിയാ സുടുമോൻ. നോക്കിക്കോട്ടാ. ദേ ഏ, ഇവിടെ ഒരു സുടുണ്ട്. ദേ ഞാൻ ഞങ്ങളുടെ സുട് കരയുന്നത് കാണിച്ചു തരണ. അതെ, ഏ ഏ ഏ കള്ള കരച്ചില്. സുടുമോന്റെ കള്ള കരച്ചിലാണ് ഇത്. കണ്ട സുടുന്റെ തലമ പിടിച്ചൊക്കെ കണ്ട. ഉം.